ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ നല്ല പൂർവാധികം ശക്തിയോടെ നമ്മുടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നല്ല എന്താ പറയുക, നല്ല ഗ്രോ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും കൊണ്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ സംശയങ്ങളാണ്, ഓരോ ദിവസം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുന്ന സംശയങ്ങളാണ് ഞാൻ ഓരോ ദിവസം വീഡിയോ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ലൈവ് ഇടുന്ന എന്താ പറയുക, ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഉപകാരം, പിന്നെ ലൈവ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ നമ്മുടെ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൽ മോണിറ്റൈസേഷൻ ആകാനുള്ള വാച്ച് ടൈം കൂടുമോ, പിന്നെ അതുകൊണ്ടൊക്കെ എന്തൊക്കെ കാര്യങ്ങളെന്നൊക്കെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കാണണം. മൊത്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരം ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ കാര്യം കൂടെ പറയാം. നമ്മളൊരു നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ വേറൊരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് നമ്മുടെ മെമ്പേഴ്സൊക്കെ ആയി വരുന്നുണ്ട്. ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് മെമ്പേഴ്സായി വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കുള്ള സംശയങ്ങളെല്ലാം ആ ഗ്രൂപ്പിൽ പറഞ്ഞു തരാം. നമ്മൾക്ക് ആ ഗ്രൂപ്പിൽ തന്നെ നമുക്ക് നിങ്ങളുടെ എന്താ പറയുക സംശയങ്ങൾ ഞാൻ ആ ഗ്രൂപ്പിൽ തന്നെ ഞാൻ പറഞ്ഞു തരും. അപ്പം നിങ്ങൾ ഒരാളുടെ സംശയം പറയുമ്പോൾ മറ്റൊരാൾക്കും ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അതൊരു ഉപകാരമാകും. അപ്പോൾ എത്ര പേരുടെ സംശയം ഉണ്ടോ അതിനനുസരിച്ച് റീപ്ലൈ തരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങൾ യൂട്യൂബിനെ കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവരെല്ലാം നമ്മുടെ നമ്പറിലോട്ട്, വാട്സാപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരെയും നമ്മൾ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതാണ്. പിന്നെ ചെറിയൊരു പേയ്മെൻറ്റ് വെച്ചിട്ടുണ്ട്. ഒരു കൊല്ലത്തേക്കാണ് നമ്മൾ ആ പേയ്മെൻറ്റ് മേടിക്കുന്നത്. അത് ഒരു കൊല്ലത്തേക്ക് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നമ്മൾ തീർത്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എന്താണ് ലൈവ് നമുക്ക് നോക്കാം. ലൈവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഓഡിയൻസിനെ നേരിട്ട്, അതായത് നമ്മുടെ ഓഡിയൻസിനെ നമുക്ക് നേരിട്ട് കാണാനും നേരിട്ട് നമുക്ക് അവരോട് സംസാരിക്കാനും അവരുടെ സംശയങ്ങൾ നമുക്ക് കേൾക്കാനും അതേപോലെ തന്നെ അവരുമായിട്ടൊരു ഭയങ്കര ഒരു ബന്ധം ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ് ലൈവ് എന്ന് പറയുന്നത്. അപ്പോൾ ഏത് യൂട്യൂബ് ചാനലാണേലും അവർ ലൈവ് മിസ് ചെയ്യാറില്ല. കാരണം അവരൊരു ടൈം വെച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും ഒരു ടൈമുണ്ട്. ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ടൈമുണ്ട്, യൂട്യൂബിൽ അതായത് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ടൈമുണ്ട്, പിന്നെ ലൈവ് ഇടാനും നമ്മളൊരു ടൈം സെറ്റ് ചെയ്യണം. അപ്പം തോന്നുന്ന സമയത്ത് കയറി നമുക്കിപ്പം ഒന്നാമത്തെ കാര്യം നമ്മുടെ വ്യൂവേഴ്സ് നമ്മളെ ഇന്ന സമയത്ത് കാണാൻ കാത്തിരിക്കും. അതാണ് ഈ ഒരു ടൈം വെച്ച് ചെയ്യാനുള്ള സംഭവം. അപ്പോൾ ലൈവ് ഇതുപോലെ തന്നെ ടൈം വെച്ച് ചെയ്യണം. അപ്പം ടൈം ചെയ്യുമ്പോൾ ആൾക്കാർ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കും. നമ്മുടെ ഇന്ന ആൾ വരുന്നുണ്ട്, നമ്മളെ അവരോട് വർത്തമാനം പറയണം, അവരുടെ കാര്യങ്ങൾ അറിയണം. ഒന്നാമത് ഈ ഫാമിലി വ്ളോഗൊക്കെ ആൾക്കാർ ആകുമ്പോൾ നമ്മൾ വീഡിയോ ഒരുപാട് കാണുമെന്ന് പറഞ്ഞാലും ആ വീഡിയോ കാണുന്നതിനേക്കാളും കൂടുതൽ നേരിട്ട് സംസാരിച്ചിട്ട് ടൈപ്പ് ചെയ്തിട്ട്, അത് മാത്രമല്ല ലൈവിൽ വരുന്ന സമയത്ത് ഈ യൂട്യൂബ് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈവ് ഞാൻ അനുഭവിച്ചാണ്. ഞാൻ എൻ്റെ മെയിൻ ഫാമിലി വ്ളോഗ് ചാനലിലൂടെ ലൈവ് ഇടുന്ന സമയത്ത് ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയക്കുമ്പം, അതായത് ലൈവിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്യും. ഞാൻ കൂടുതൽ ശ്രദ്ധിച്ച കമൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചേട്ടാ എൻ്റെ പേരെന്ന് പറയാമോ, ചേട്ടാ എൻ്റെ പേരെന്ന് പറയും, ചേട്ടാ എൻ്റെ കുഞ്ഞുവാവയ്ക്ക് ഒരു ഹായ് കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കും.
സത്യം പറഞ്ഞാൽ നമുക്ക് അന്നേരം എന്തോ സന്തോഷമാണ് അറിയാം, മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് അതുപോലെ അവരോട് പ്രകടിപ്പിക്കുമ്പോൾ ലൈവ് കൊണ്ടുള്ള ഏറ്റവും വലിയ ഉപകാരം ഞാൻ പറയുന്നത്, അങ്ങനെ നമ്മൾ അങ്ങോട്ട് അവരോട് പ്രകടിപ്പിക്കുമ്പോൾ, അവരോട് ഹായ് പറയുമ്പോൾ, അവരുടെ മക്കളോട് നമ്മൾ വർത്തമാനം പറയുമ്പോൾ അവരുടെ മനസ്സിലെ ഒരു അവരുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ നമ്മളാവുകയാണ്. ഒരു ഏത് യൂട്യൂബർ ആയാലും, ഞാൻ മെയിനായിട്ട് പറഞ്ഞ ഫാമിലി വ്ളോഗിൻ്റെ കാര്യമാണ്. അതായത് ഫാമിലി വ്ളോഗിലെ യൂട്യൂബേഴ്സാണ് കൂടുതലായിട്ട് ലൈവ് പോകുന്നത്. അപ്പോൾ അവർ അവരുടെ കുടുംബത്തിലൊരു അംഗത്തെ പോലെ ആവുകയാണ്. ഇതിപ്പോൾ ഞാൻ തന്നെ എൻ്റെ അനുഭവം പറയാം. ഞാനിപ്പോൾ എൻ്റെ അമ്മേനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയി. ഈ ലൈവിൻ്റെ ഉപകാരമാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ അമ്മേനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി. അതെന്ന് വെച്ചാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് നമ്മളെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ട് കെട്ടിപ്പിടിച്ച് വർത്താനം പറഞ്ഞു, ജിജോ അല്ലേ, ഞാനാണ് ഇന്ന ലൈവിൽ നിങ്ങളോട് വർത്താനം പറഞ്ഞ ഇന്ന ആളാണ്, നിങ്ങളോട് സംസാരിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കതൊക്കെ കാണുമ്പോൾ എൻ്റെ അമ്മയൊക്കെ ഞെട്ടിപ്പോയി. ജിജോ ഇവൻ ഈ റബ്ബറും വെട്ടി നടക്കുന്ന ഇവനെന്താ ഇവിടെ ഈ ആൾക്കാരായിട്ട് ഇത്ര ബന്ധം വന്നേ. നമ്മൾ വെറുതെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടാലോ, വെറുതെ നമ്മുടെ ചാനലിൽ കയറി ഒരു ഷോർട്ട് വീഡിയോ ഇട്ടാലോ, അല്ലെങ്കിൽ ഒരു ലോങ് വീഡിയോ ഇട്ടുകൊണ്ടോ മാത്രം നമ്മൾ ഒരിക്കലും ആൾക്കാരുടെ മനസ്സിൽ സ്ഥാനം പിടിക്കണമെന്നില്ല. പക്ഷേ നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്ത് അവരോട് നമ്മളെ കുടുംബത്തിലെ അംഗത്തെ പോലെ കണ്ട് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. അപ്പം അതും അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടാലോ ഷോർട്ട് വീഡിയോ ഇട്ടാലോ അവരുടെ അക്കൗണ്ടിലോട്ട് നോട്ടിഫിക്കേഷൻ പോയി കഴിഞ്ഞാൽ, അവരുടെ പ്രൊഫൈലിലോട്ട് നോട്ടിഫിക്കേഷൻ പോയി കഴിഞ്ഞാൽ അവർ ഒരിക്കലും അത് സ്കിപ്പ് ചെയ്ത് പോകില്ല. ആ വീഡിയോ കാണാൻ അത് ക്ലിക്ക് റേറ്റ് കിട്ടുന്നത് മാത്രമല്ല, അവരാ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുകയും ചെയ്യും. നമ്മുടെ ചാനലിലെ വാച്ച് ടൈം കൂടും, നമ്മുടെ ഏണിങ്സ് കൂടും. ഇതൊക്കെ ലൈവ് കൊണ്ടുള്ള ഉപകാരമാണ്. അതുകൊണ്ട് ഏത് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാലും ലൈവ് മസ്റ്റായിട്ട് ഇടേണ്ട കാര്യമാണ്. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ റീച്ചിനെ പൂർവാധിക ശക്തിയോടെ റീച്ചാക്കുന്ന ഒരു സംഭവമാണ് ലൈവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ കുട്ടികളുണ്ടാവും, പിന്നെ തീ, അതായത് ഇങ്ങനെ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മളിപ്പം ലൈവ് ഇടുന്ന സമയത്ത് തീയൊക്കെ വലിയ ആളിപ്പം തീ, പിന്നെ മാരകായുധങ്ങൾ, അതായത് കത്തി കോടാലിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളിപ്പോൾ ഒരാളിങ്ങനെ എന്തെങ്കിലും കത്തി കോടാലി ആക്ഷനൊക്കെ കളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നമ്മുടെ ചാനലിനെ ബാധിക്കുന്ന കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെയാണ് എനിക്ക് മെയിനായിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് ഒരുപാട് മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുടെ അനുഭവത്തിൽ നിന്ന് വന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലൈവ് ഇടുന്ന സമയത്ത് നമ്മൾ കുട്ടികളെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താണ്ടിരിക്കുക. ചില ആൾക്കാരൊക്കെ വെറുതെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും, ലൈവ് വരുന്ന സമയത്ത് കുട്ടികളെ വീഡിയോയിൽ കാണിക്കരുത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഈ കുട്ടികളെ വീഡിയോ കാണിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ കുട്ടികൾ, ഒന്നാമത്തെ കാര്യം, കുട്ടികളെ ഡ്രസ്സ് ശരിക്ക് ഇടണം. അതായത് കുട്ടികൾ നല്ല രീതിയിൽ ഒരു ഭാഗം പോലും, കുട്ടികളുടെ ഒരു ഭാഗം പോലും കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ ഡ്രസ്സിങ് ചെയ്യണം ലൈവ് വരുന്ന സമയത്ത്. അതായത് ചെറിയ കുട്ടികളുടെ ഡ്രസ്സിങ് ആണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അതായത് നമ്മൾ വീട്ടിൽ ഇടുന്ന ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുട്ടികളെ നമ്മൾ ഡ്രസ്സിങ് ഒന്നും ചിലപ്പോൾ ശ്രദ്ധിക്കൂല. കുട്ടികൾ ചിലപ്പം സ്നഗ്ഗിയൊക്കെ ഇട്ടായിരിക്കും ഉണ്ടാവുക, പാമ്പേഴ്സൊക്കെ ഇട്ട് ഇടുന്ന ചെറിയ കൊച്ചുങ്ങളാണെങ്കിലും, ഇപ്പം വലിയ ചൂടൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിലും കൊച്ചുങ്ങളെ ഡ്രസ്സും നമ്മൾ ഇടിയിക്കല്ലേ വീട്ടിൽ നിന്ന്, അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ പക്ഷേ അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതൊക്കെ ലൈവിൽ വരുന്ന സമയത്ത് കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ തന്നെ ടെർമിനേറ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഭയങ്കര സ്ട്രൈക്ക് വരും, യൂട്യൂബ് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരും. സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ഉള്ള ആളാണെങ്കിൽ മോണിറ്റൈസേഷൻ ചിലപ്പം കട്ടായി പോകും, ചിലപ്പം ചാനൽ തന്നെ ടെർമിനേറ്റ് ആയി പോകും. അപ്പം അത് ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് വരുന്ന കാര്യം ഈ മാരകായുധങ്ങൾ സംഭവങ്ങൾ, പിന്നെ തീ, പിന്നെ കൂടുതൽ ഈ വയലേഷൻ, അതായത് കൂടുതലുള്ള വയലേഷൻസ് ഒന്നും നമ്മൾ യൂട്യൂബ് ചാനലിൽ പ്രകടിപ്പിക്കാൻ പാടില്ല. അതായത് ലൈവ് ഇടുന്ന സമയത്ത് വീഡിയോയിലുണ്ട്. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ നമ്മുടെ യൂട്യൂബിൽ ഷോർട്സ് ഇടുന്ന സമയത്ത് കുട്ടികളെ മാത്രം വെച്ച് ഷോർട്സ് ചെയ്യുന്ന സമയത്ത്, ഇത് എന്നോട് ഒരുപാട് സംശയം ചോദിച്ചാണ്, കുട്ടികളെ മാത്രം വെച്ച് ഷോർട്സ് ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും ഷോർട്സിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫായി പോകുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയത്തില്ല, എല്ലാവരുടെയും കമൻറ്റ് ബോക്സ് ഓഫായി പോകും. എല്ലാവരും എന്നോട് ചോദിക്കും, അല്ല ചേട്ടാ എൻ്റെ കമൻറ്റ് ഓഫാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എന്നോടൊരു ചേച്ചി മെസ്സേജ്, ചേച്ചിയാണോ പെങ്ങളാണോ ആരോ ഇളയതാണോ എനിക്കറിയത്തില്ല, എന്നോട് എനിക്ക് അങ്ങനെ ഓർമ്മ. അപ്പോൾ അത് പുള്ളിക്കാരി എനിക്ക് മെസ്സേജ് ഇട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കമൻറ്റ് ഓൺ ആക്കുന്നുണ്ട്, ഓൺ ആക്കി എന്ന് പറഞ്ഞാലും ഇത് ഓൺ ആക്കിയിട്ട് സേവ് ചെയ്യുന്ന സമയത്ത് പിന്നെയും കമൻറ്റ് ഓഫ് കാണിക്കുന്നത്. അത് യൂട്യൂബ് തന്നെ കമൻറ്റ് ഓഫ് ചെയ്യുന്നതാണ്. അതായത് കുട്ടികളുടെ ഒന്നെങ്കിൽ ഡ്രസ്സിങ്ങിൻ്റെ അല്ലെങ്കിൽ കുട്ടികളെ മാത്രം വെച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് ഡ്രസ്സിങ്ങിനെ ഇല്ലേലും കുട്ടികളെ മാത്രം വെച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് കമൻറ്റ് ഓഫ് കാണിക്കും. അതൊക്കെ നമ്മുടെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ലൈവ് ചെയ്യുന്ന സമയത്ത് കുട്ടികളെ വെച്ചിട്ടോ വയലേഷൻസ് ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈവ് ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ലൈവ് ഓഫ് കട്ടായി പോകും. അതായത് ലൈവ് ഒരു 2 മാസത്തേക്കോ 14 ദിവസത്തേക്കൊക്കെ നമ്മുടെ ലൈവ് യൂട്യൂബ് കട്ടായി കളയും. രണ്ടാമത് വരുന്ന കാര്യം നമ്മുടെ എന്താ പറയുക, മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ മോണിറ്റൈസേഷൻ കട്ടായി പോകും. കഷ്ടപ്പെട്ട് നമ്മൾ ഇത്രയും നിങ്ങൾ ആലോചിച്ചോണം, ഒരു മോണിറ്റൈസേഷൻ കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര കാലം കിടന്ന് കഷ്ടപ്പെട്ടാലാണ് ഒരു മോണിറ്റൈസേഷൻ തിരിച്ച് പിന്നെ റീഅപ്ലൈ ചെയ്യാൻ വേണ്ടി ആദ്യം തൊട്ടേ വാച്ച് അവറും ആദ്യം തൊട്ടേ സബ്സ്ക്രൈബേഴ്സ് 1000 സബ്സ്ക്രൈബേഴ്സ് ആദ്യം തൊട്ടേ നമ്മൾ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തൊട്ട് ചെയ്യുന്ന അതേ കാര്യങ്ങൾ പിന്നെയും ചെയ്യണം. ഇതേപോലെ തന്നെയാണ് റീയൂസ്ഡ് കണ്ടൻറ്റ്, കോപ്പിറൈറ്റ് സ്ട്രൈക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവസ്ഥ. അത് അതിന് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം അതിനെക്കുറിച്ച് വിശദീകരമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏകദേശം നമ്മൾ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. പക്ഷേ അതേപോലെ തന്നെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യവുമാണ് ലൈവ്. ഞാൻ പിന്നെ അതിൻ്റെ ലൈവ് ചെയ്യുന്നതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് സഹിതം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ എല്ലാവർക്കും ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ സാധാരണ യൂട്യൂബ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ തന്നെ ഉണ്ടാവും ഒരു പ്ലസ് ചിഹ്നം ഉണ്ടാവും. അത് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ഉണ്ടാവും, ഷോർട്ട് ഉണ്ടാവും, ലൈവ് ഉണ്ടാവും, പിന്നെ നമുക്ക് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അത് ഒരു 100 സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിയുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ലൈവൊക്കെ ഓപ്പണായി വരുന്നത്. അപ്പോൾ ഈ ലൈവ് ആരും മിസ്യൂസ് ചെയ്യാണ്ട് നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു സംഭവമാണ് നമ്മുടെ ചാനൽ ഗ്രോത്ത് ചെയ്യാൻ വേണ്ടി. പിന്നെ ഞാൻ മറന്നുപോയി കാര്യം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് വാച്ച് ടൈം, ഈ ലൈവ് വെച്ചിട്ട് നമ്മുടെ ചാനലിലെ വാച്ച് ടൈം കൂട്ടാനാവുമോ, അതായത് നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടി ഉള്ള വാച്ച് ടൈം നമ്മുടെ ചാനലിന് കൂട്ടാനാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വാച്ച് ടൈം വർദ്ധിപ്പിച്ചെടുക്കാമെന്ന്. പക്ഷേ അത് എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ചാനലിൻ്റെ വാച്ച് ടൈം ഒരിക്കലും നമ്മുടെ ലൈവ് ഇട്ട ആ ലൈവിൻ്റെ സമയത്തുള്ള വാച്ച് ടൈം ഒരിക്കലും നമുക്ക് കിട്ടൂല. ലൈവ് കിട്ടുന്ന ആൾക്കാരുമായിട്ട് ബന്ധം വരും. ആ ബന്ധം വരുമ്പോൾ നമ്മുടെ ചാനലിന് കൂടുതൽ ഗ്രോത്ത് കിട്ടും. ആ വഴി നമുക്ക് വാച്ച് ടൈം ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും ലൈവിൽ പോകുന്ന നമ്മുടെ സമയത്തെ ആ ലൈവിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് കാണിക്കും. ലൈവിൻ്റെ വാച്ച് ടൈം ശരിക്കും നമ്മൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കാണിക്കും, ഇത്ര മണിക്കൂർ ഇത്ര പേര് വന്നു, ഇത്ര പേര് കണ്ടു, ഇത്ര കമൻറ്റ്, ഇത്ര ലൈക്ക്, ഇത്ര വാച്ച് ടൈം എന്ന് കാണിക്കും. പക്ഷേങ്കിൽ ആ വാച്ച് ടൈം ഒരിക്കലും നമ്മുടെ മോണിറ്റൈസേഷന് വേണ്ടി കൂട്ടൂല. അത് നിങ്ങൾ ആചരിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും ലൈവ് മാത്രം ചെയ്തിട്ട് വാച്ച് ടൈം കൂട്ടി നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാമെന്നുള്ളത് തോന്നണ്ട. അതേപോലെ തന്നെ ഷോർട്സിനെ ഞാൻ പറഞ്ഞേക്കാം. ഇന്ന് ഒരു ചേട്ടൻ എന്നോട് ഒരുപാട് പറഞ്ഞു. ആ ചേട്ടൻ ഇത്രയും കാലം വിചാരിച്ചുകൊണ്ടിരുന്ന ഷോർട്സിൻ്റെ, നമ്മുടെ സാധാ ഷോർട്സ് വെച്ചിട്ട് അവർ ഹോം പേജിൽ, യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ഹോം പേജിൽ ഇങ്ങനെ വാച്ച് ടൈം കാണിക്കുന്നുണ്ടല്ലോ, അതായത് ഇത്ര മണിക്കൂർ ഇത്ര മണിക്കൂർ കാണിക്കും. പക്ഷേങ്കിൽ ആ ചേട്ടൻ ഇതുവരെ ഷോർട്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഒറ്റ ലോങ് വീഡിയോ പോലും ചെയ്തിട്ടില്ല. ആ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, എന്നോട് എല്ലാ ദിവസവും ചോദിക്കുമായിരുന്നു എത്ര മണിക്കൂറായി. ഞാനാണ് ഇവരോട് ചോദിച്ചില്ല, ഇവരെ കൂടെ സ്ക്രീൻഷോട്ടും കണ്ടുമില്ലായിരുന്നു. ഈ ചേട്ടൻ എല്ലാ ദിവസവും എന്നെ വിളിച്ച് പറയുമായിരുന്നു, ഏത് മോനെ ഇത്ര വാച്ച് ടൈമായി കേട്ടോ, ഇത്ര വാച്ച് ടൈമായി, ഇത് കൂടുന്നുണ്ട് കേട്ടോ എന്ന്. പക്ഷേ ഈ ചേട്ടൻ ലോങ് വീഡിയോ ഇടുന്നില്ല. ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുമില്ലായിരുന്നു ഏത് ഷോർട്ട് മാത്രമേ ചെയ്യുന്ന, ലോങ് വീഡിയോ ചെയ്യുന്നില്ല എന്ന്. ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ ആയിക്കോട്ടെ, 3000 ആകുമ്പോൾ ചേട്ടൻ പറഞ്ഞു പറഞ്ഞ അവസാനം 3000 ഒക്കെ കഴിഞ്ഞ് 4000 ആയി. എന്നിട്ട് മോണിറ്റൈസേഷൻ വന്നിട്ട് അപ്പോഴാണ് ഞാൻ പറഞ്ഞു ചേട്ടാ ചേട്ടൻ സ്ക്രീൻഷോട്ട് ഒന്ന് ഇട്ടുതരാമോ ഹോം പേജിൻ്റെ. നോക്കുമ്പം ഹോം പേജിലുള്ള വാച്ച് ടൈമാണ് ചേട്ടൻ പറയുന്നത്. ഹോം പേജിൽ വരുന്ന വാച്ച് ടൈം എന്ന് പറയുന്നത് നമ്മൾ ലൈവ് ഇടുന്ന ലൈവിൻ്റെയും പിന്നെ ഷോർട്സ് ഇടുന്ന ഷോർട്സിൻ്റെയും പിന്നെ ലോങ് വീഡിയോ ഇടുന്ന ലോങ് വീഡിയോൻ്റെ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള വാച്ച് ടൈമാണ് നമ്മുടെ ഹോം പേജിൽ വരുന്ന വാച്ച് ടൈം എന്ന് പറയുന്നത്. റെഡിക്കുള്ള നമ്മുടെ മോണിറ്റൈസേഷൻ ആവശ്യമുള്ള ലോങ് വീഡിയോൻ്റെ വാച്ച് ടൈം നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ, യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് അവിടെ ഗ്രാഫ് കാണിക്കും എത്ര വാച്ച് ടൈം ആയി എന്നുള്ളത്. അപ്പോൾ അതറിയാത്ത ഇത് നമ്മുടെ ഇതിൻ്റെ കണ്ടൻ്റല്ല, എന്നാലും ഞാനിവിടെ കൂടെ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഗൈസ്, നിങ്ങൾ എല്ലാവരും ലൈവ് ഇട്ടോ, ധൈര്യത്തിലിട്ടോ. പക്ഷേ ഇടുന്ന സമയത്ത് ഇതുപോലെ ചില കാര്യങ്ങളുണ്ട്, പറഞ്ഞതുപോലെ എല്ലാം സൂക്ഷിക്കണം, സൂക്ഷിച്ചിട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് കയറ്റിയിടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു എന്താ പറയുക ശ്രദ്ധ വേണം. അപ്പം എല്ലാത്തിനും ഉപകാരമുണ്ട്, എന്നാൽ അതിനനുസരിച്ച് ഉപദ്രവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്തു എല്ലാവരും കൂടെ. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.